എനിക്ക് തോന്നുന്ന ഒരു മൈത്രേനെ പൊതുവേ പൊതുജനവും ഒക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യം മൈത്രേൻ ഇപ്പൊ ഇപ്പൊ ശരിക്കും മൈത്രേം പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി അഗേൻസ്റ്റ് ഹൈറാർക്കിക്കൽ പഴയ മൊറാലിറ്റിയിലോട്ട് മാറിയിട്ടില്ല എന്നാണ് പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് പക്ഷേ പൊതുവെ പൊതുജനം വിചാരിക്കുന്ന യാതൊരു മൊറാലിറ്റി ഇല്ലാത്ത ആളാണ് മൈത്രേൻ എന്നാണ് അങ്ങനെ നമ്മൾ കമൻറ്റുകളിലൊക്കെ കാണാം ഒരു ഒരു വൃത്തിയേട്ട ജന്മം എന്നൊക്കെ മാതിരി അപ്പം പൊതുവെ എനിക്ക് മനസ്സിലായ ഒരു ഒരു കൺസെർവേറ്റീവ് മൊറാലിറ്റിയുടെ പാർട്ടായിട്ട് ഈ പറഞ്ഞ വൃത്തിയും അനുസരണയും ലോയൽറ്റിയും ഗ്രൂപ്പ് കണക്ഷനും എല്ലാം ഒരു കൺസർവേറ്റീവ് മൊറ മൊറാലിറ്റിയുടെ ഭാഗമാണ് ഒരു പക്ഷേ ഈ ലിബറൽ എന്ന് പറയുന്ന പലർക്കും ആ മൊറാലിറ്റിയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാകും പക്ഷേ ഈ ഒരു പ്രോപ്പർ മൊറാലിറ്റിയിലോട്ട് പ്രോപ്പർ മൊറാലിറ്റി ിലോട്ട് ട്രാൻസിഷൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് അത് പെട്ടന്ന് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുമ്പോ ഇപ്പൊ കെട്ടിയ ഭാര്യയൊക്കെ ഉപേക്ഷിക്കണം പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടല്ലോ അപ്പൊ അവർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വൺ ടു ത്രീ ഫോർ സ്റ്റെപ്പ് എന്താണെന്നറിയില്ല സ്റ്റെപ്പ് വണ്ണും അറിയാം സ്റ്റെപ്പ് ടെന്നും അറിയാം അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് ഈ അമ്പത് വർഷം എന്നൊക്കെ ആൾക്കാർ പറയുന്നത് ഈ മൈത്രേൻ ഈ പ്രശ്നങ്ങളെ പറ്റി പറയുമ്പോ ഇപ്പൊ മോഹൻലാൽ ഒരു സിനിമയിൽ കയറി പോലീസുകാർ ഇടിക്കുമ്പോ അവർക്കൊരു സന്തോഷം കിട്ടുമല്ലോ കൈയടിക്കും അടിക്കും അത് കഴിഞ്ഞാൽ മറന്നുപോകും അപ്പൊ അതുപോലെ മൈത്രേം ഈ ഉള്ള സിസ്റ്റംസിന് ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും ഒരു അവാർഡ് പടം പോലെ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ് ഇതെന്നും മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ആളുകൾ പറയുന്ന കമന്റ് നേരത്തെ പറഞ്ഞ രണ്ട് കാരണമുണ്ടാണ് ഒന്ന് നല്ല ആനുകൂല്യങ്ങളുള്ളവർ തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം പുരുഷന്മാർ ഈ ആനുകൂല്യം നഷ്ടപ്പെടുന്ന ഒരു വശമുണ്ട് മനുഷ്യർക്ക് നമ്മൾ ഈ സിസ്റ്റം മാറണമെന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം ഇത് നമുക്ക് പാരയാണ് പണിയാണെന്നറിയാം ആ ആനുകൂല്യം നഷ്ടം കൊണ്ടാണ് ഒന്ന് ആലോചിച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞത് കുഴപ്പം അല്ലെങ്കിൽ ന്യായമാണെന്നൊക്കെ അറിഞ്ഞൂടാത്ത ആരും കാണത്തില്ല പക്ഷേ എൻ്റെ അവകാശവും എനിക്കിപ്പം ഞാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും നഷ്ടപ്പെടും ഇത് പറയുന്നത് ഇത് ഇയാൾ പരസ്യമായിട്ട് പറയാതെ ഒറ്റക്കൊറ്റയ്ക്ക് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ ഞാൻ നല്ല ആളാകും ഇത് പരസ്യമായിട്ട് അവർ കേൾക്ക പറഞ്ഞു എന്നുള്ളതാണ് പ്രശ്നം അപ്പോൾ ഇതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി അല്ല ആ ആളുകളാ പറയുന്ന കമൻറ്റ് ഞാൻ ഈ കമൻറ്റുകളൊന്നും സത്യത്തിൽ കമൻറ്റൊന്നും ഞാൻ വായിക്കാറില്ല അതെൻ്റെ ഒരു സെൽഫ് ഡിഫെൻസാണ് അതുകൊണ്ട് അഴുക്ക് മാലിന്യത്തി ചവിട്ടണ്ട എന്ന് വിചാരിക്കുന്ന അത്രയും ലളിതമായ ഒരു കാര്യം മാത്രമാണ് പക്ഷേ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണ് എന്നെ കൊണ്ട് അത് വായിക്കുന്നത് സ്ക്രീൻഷോട്ട് എടുത്തായിരിക്കും നിങ്ങളത് കണ്ടോ അവർ ആണെങ്കിൽ ഞാൻ പാടുപെറ്റിട്ടാണെങ്കിൽ ചാണകം ചവിട്ടാതെ പോലും അപ്പം ഇതുമാതിരി ഇതെടുത്തായിരിക്കുമ്പോൾ അവർ പറയുന്നത് കേട്ടാലേ ഈ ചാണകം കാണുമ്പോൾ ഇത് ഇന്നലെ പശു എന്തുവാ തിരുന്നത് അത് തൊട്ടാവാടി തിന്നോ അത് പുല്ലാന്നോ അത് തിന്നു എന്നാൽ ഞാൻ ചകഞ്ഞു നോക്കണം എന്നുള്ളതാണ് ഇവർ പറയുന്നത് ഇവിടെ നമ്മൾ ആരെങ്കിലും അത് ചെയ്യാറുണ്ടോ നമ്മളത് കാണുമ്പോൾ തന്നെ അറിഞ്ഞോട്ടെ നമുക്ക് ഇത് അങ്ങോട്ട് മുമ്പുണ്ടോ ആദ്യത്തെ വാക്ക് വായിക്കുമ്പോൾ നമുക്കറിയാം ഇത് വായിക്കേണ്ട കാര്യമില്ല അപ്പോഴേ നമുക്കത് ഇട്ട് കളയാൻ പറ്റും ഞാനിങ്ങനെ ചാടി ചാടി അത് കടന്നു പോകുന്ന ഒരാളാണ് അപ്പം അതുകൊണ്ട് ആ അത്തരത്തിലുള്ള നേരത്തെ ആളുകൾ അങ്ങനെ പറയുന്നത് ഈ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ നഷ്ടബോധം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ ഇപ്പം അനു ആനുകൂല്യങ്ങൾ പ്രിവിലേജസ് എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളുള്ള ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ഉടനെ തന്നെ അറിയാം ഇത് നമുക്ക് പാലയാണ് പക്ഷേ അത് പ്രിവിലേജായിട്ടല്ലാതെ ശീലമാക്കി കുട്ടിക്കാരത് ചെയ്യണമെന്ന് മാത്രമാണ് ഞാൻ പറയുക ഇതിൽ വേറൊരു പ്രശ്നമുണ്ട് പലരും ഈ സ്ത്രീ വിമോചനം വേണം സമൂഹത്തിലെ എല്ലാ സ്ത്രീകളും വിമോചിക്കപ്പെടണം എൻ്റെ ഭാര്യ മാത്രം വേണ്ട ഇതൊരു ഇതൊരു വളരെ പ്രായോഗികമായ ഒരു അപ്രോച്ചാണ് ഇതിനെ നമ്മൾ എങ്ങനെ തടയും അത് ഈ കാശിനെ കൊള്ളാത്ത പുരുഷന്മാരെ ഉണ്ടാക്കിയതിന് ശേഷം അവര് നന്നാകണമെന്ന് പറയുന്നത് ശരിയാകട്ടില്ലെന്ന ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്ന മുഴുവനും ഇത് കുട്ടിക്കാലത്ത് തുടങ്ങ പണിയാണ് നേരത്തെ ഞാൻ പറഞ്ഞാലും ആ അടുക്കള വൃത്തിയാക്കുമ്പം ഇനി മേലെ ഇങ്ങോട്ട് കയറരുതെന്ന് പറയിപ്പിക്കുന്ന അത് പിന്നെ നല്ല ഭംഗിയായി ചെയ്യും പക്ഷെ നമ്മൾ ഒന്നുകൂടെ ആലോചിക്കണം സകല ഹോട്ടലിലും സകല ഹോട്ടലി തൊണ്ണൂറ് ശതമാനം ഹോട്ടലിലും പുരുഷന്മാരാണ് പണിയത് ഒക്കെ വളരെ കറക്റ്റ് ആണ് ഒരു പ്രശ്നമില്ല കാര്യമുണ്ട് സാമൂഹിക അംഗീകാരം ഉണ്ടാവും കാശ് കൂടുതൽ കിട്ടും അങ്ങനെ വീട്ടിൽ വരുമ്പോൾ ഒരു വിവരവും അതുകൊണ്ട് അത് നമുക്ക് കാണരുത് പറയ ചെയ്യുന്ന ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സദ്യ ഒരു എന്താണ് ഈ ഉത്സവത്തിനോ അല്ലെ മുഴുവൻ പുരുഷന്മാര് അപ്പം ഇതൊന്നും ചെയ്യാൻ അറിഞ്ഞുകൂടാത്തോണ്ട് എല്ലാം മനസ്സിലാകുന്നില്ലേ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരേ സമയത്ത് തന്നെ ഇത് രണ്ടും അറിയുന്ന ആൾക്കാർ തന്നെയാണ് പക്ഷേ ത്രിവിലേജ് അനുഭവിച്ചു വളർന്നു കഴിഞ്ഞാൽ എഴുത്തുക അതുകൊണ്ടാണ് അത് സ്വാഭാവികമായ മാറ്റം പരിശീലനം കൊണ്ട് കിട്ടേണ്ടതായ കാര്യങ്ങൾ ചെയ്യപ്പെട്ട് വരുമ്പോൾ നമ്മളത് അറിയില്ല ഇപ്പം നമ്മൾ സഹായിക്കുന്ന പുരുഷന്മാരായിട്ടേ നിൽക്കുകയുള്ളൂ ഏ കരുണാപരമായി പെരുമാറുന്ന പണക്കാർ ദയ കാരുണ്യം ഓ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇമ്പം തോന്നത്തില്ലേ ദയയും കാരുണ്യവും ഇതില്ലാതെ മനുഷ്യരോ ദയാവ നാരായണഗുരു ഒക്കെ എഴുതിയിട്ടുണ്ട് കാരുണ്യം മനുഷ്യൻ എന്നൊക്കെ എഴുതിയിട്ടുള്ളതാണ് അപ്പം ഞാൻ ഈ കാരുണ്യത്തിനെ ഇങ്ങനെ കളിയാക്കിയാലേ എങ്ങനെ ശരിയാകും നമ്മൾ മനസ്സിലാകണം കാരുണ്യമൊക്കെ താഴോട്ടാണ് ദയൊക്കെ താഴോട്ടാണ് നമ്മളറിയണം ഈ മൂല്യങ്ങളെല്ലാം നമ്മൾ പഠിപ്പിക്കുമ്പോൾ അനുഗ്രഹം തലേല കൈവയ്ക്കും മേളിൽ താഴോട്ടാണ് ഇതെല്ലാം ഈ മൂല്യങ്ങൾക്ക് പകരം സഹകരണം വേണം സ്നേഹം വേണം നമ്മൾ പറയുന്നു പരസ്പരം എന്ന് പറയുന്ന വാക്ക് ഇതിനെ മുന്നണം അപ്പോഴേ നമ്മുടെ ജനാധിപത്യ മൂല്യം പരസ്പരം എന്ന് വെക്കാൻ ഞാൻ നന്ദി വേണ്ട എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ എന്നെ അടിക്കാൻ നടക്കുന്നുണ്ടായിരുന്നല്ലോ എന്നോട് ഉണ്ട ചോറിന് നന്ദി വേണം എന്ന് പഠിപ്പിച്ചതാണ് നമ്മളെതിർക്കുന്ന ചോറ് നമ്മുടേതല്ല പണി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുത്തവനാണ് ഈ ഉൺ ചോറു എടുത്തത് അതിന് നന്ദി വേണം എന്ന പണിയെടുത്തതിനകത്തു നിന്നാണ് ഈ ചോറ് പോലും ഉണ്ടായത് അങ്ങനെ ഉണ്ട ചോറിന് നന്ദി വേണം എന്ന് പറയുന്ന പോയിന്റിൽ നിന്നാണ് ഇത് മനസ്സിലാക്കേണ്ടത് നമ്മൾ പരസ്പരം ഇംഗ്ലീഷുകാർ പറയുന്ന ഗ്രേറ്റ്ഫുൾ എന്ന് പറയുന്നത് വേണ്ട ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ ഒരു വിധമുള്ള ആൾക്കാരോട് എല്ലാം പറയാറുമുണ്ട് അപ്പം അവരെന്നിങ്ങനെ നോക്കും ഇയാളല്ലേ നന്ദി വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് നന്ദി പറഞ്ഞ് ഈ പരസ്പരം എന്ന് പറയുന്നത് ഇതിന്റെ മുന്നേ ഞാൻ വയ്ക്കും പരസ്പരം കാരുണ്യം എന്ന് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടല്ലേ ആ അതാണ് മേളിൽ നിന്ന് താഴോട്ട് വരുന്ന സാധനം പരസ്പരം ദേയ ഉള്ളവരാകണമെന്ന് അപ്പം നമുക്കറിയാം ചേരത്തില്ല മൈത്രി പോലീസ് പോലെ ചേരത്തി പോലീസ് എന്ന് പറഞ്ഞാൽ മേളീന്ന് താഴോട്ട് നോക്കി മര്യാദയ്ക്കാക്കുന്നതാണ് അവരാണ് സ്നേഹത്തോടെ മര്യാദക്കാക്കും ആ എന്തോ അതേ സുഗന്ധമുള്ള അമേദ്യം എന്ന് പറയുന്നവരാണ് മൈത്രി പോലീസ് സുഗന്ധമുള്ള മാലിന്യം എന്നൊക്കെ ഒരാൾ പറഞ്ഞാൽ എങ്ങനെയാണ് വിചാരത്തിലത് അപ്പൊ പിന്നെ എന്തുവാ വേണ്ടത് ഇപ്പൊ പോലീസ് ഞാനിത് പറഞ്ഞാൽ ഉടനെ തന്നെ അപ്പൊ പോലീസ് വേണ്ട ഇല്ലേ അപ്പൊ പിന്നെ പോലീസ് വേണ്ട വേണ്ടത് ആരാണ് പൗരസഹായി പൗരന്മാരെ സഹായിക്കുന്നവര് വേണം അപ്പൊ തന്നെ ഞാൻ തമ്മിലൊരു കുസ്തി ആയിക്കഴിഞ്ഞാ പിടിച്ചു മാറ്റാൻ ആള് വേണം പക്ഷെ അവർ നമ്മളെ സഹായിക്കുന്നവരുടെ ലോകമാണ് അല്ലാതെ നമ്മളെ അനുസരിപ്പിക്കുന്നവരുടെ ലോകം പണ്ടത്തെ രാജാവിൻ്റെ ഗുണ്ടാ സംഘമാണ് ഈ പോലീസ് അതുകൊണ്ടാണ് ഒരാളെയും വിശ്വസിക്കരുതെന്നാണ് അവർ ആദ്യം ട്രെയിൻ ചെയ്യുന്നത് പൊട്ടൻഷ്യൽ ക്രിമിനൽസാണ് ഈ ഇരിക്കുന്ന മുഴുവൻ അവനെ കണ്ടാൽ അറിയാം താടിയൊക്കെ വളർത്തിയിരിക്കുകയാണ് അതിനെ കളും പണ്ടേ കള്ളനാണ് ഇങ്ങനെ ഇങ്ങനെയാണ് മുഴുവൻ ഇവനെന്നാണ് കള്ളനാകാൻ സാധ്യതയുള്ളത് ഇങ്ങനെയാണ് അവർ കാണുന്നത് ഇതെ പരിശീലിപ്പിക്കുന്നത് എങ്ങനെയാണ് ഈ കാണുന്ന മനുഷ്യർ മുഴുവനും എന്തെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്യാൻ കഴിയുന്നവരാണ് അത് ഞാൻ നമ്മൾ അലർട്ടായിട്ടിരിക്കണം ഇതാണ് പഠിപ്പിക്കൽ അവരെങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത് നമ്മുടെ ഇടയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ ആൾക്കാരല്ല അവരല്ല ആ ആളുകളെ പരിശീലിപ്പിച്ചിട്ടാണ് ഈ പോലീസുകാരാക്കുന്നത് ആ പോലീസുകാരല്ല ഉണ്ടാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭരണഘടന വന്നതിന് ശേഷം പൗരസഹായ കേന്ദ്രങ്ങളാണ് ഉണ്ടാകുന്നത് പൗരസഹായ സഹായികൾ ഉണ്ടാകുന്നത് ഇതൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ഈ മേഖലക്കകത്തൊരു റിസർച്ച് നമ്മുടെ ഇത് ഇതുപോലുള്ള ഗ്രൂപ്പിനകത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു സജഷൻ പറയുക ഇക്കോടതി കേസുമായിട്ട് പോലും ഒന്നും നടക്കത്തില്ല ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞാലും ഭാര്യം ഭർത്താവുന്നവരുടെ പണക്കം തീർക്കാൻ അവർ പറ്റത്തില്ല കാര്യ നമ്മുടെ വക്കീലന്മാരെ ഉണ്ട് അവരുടെ തന്നെ പറയണം ഈ വക്കീലന്മാരുടെ മട്ട് കണ്ടാൽ തോന്നുന്നു അവർ ഈ കോടതിയിലെ ജോലിക്കാരാണെന്ന് ഉദ്യോഗസ്ഥരാണെന്ന് നോക്കു തോന്നില്ലേ ഭയങ്കര മേശയൊക്കെ ഇട്ട് കസേര ഇട്ട് ഇങ്ങനെ ഇരിക്കും നമ്മൾ എംപ്ലോയി ചെയ്യുന്ന ആൾക്കാരവരെന്നുള്ള കാര്യം നമുക്ക് നമുക്കൊരിക്കലും വരത്തില്ല ഈ വക്കീലെ ഇതൊന്നും സഹായിക്കാവുന്നാണ് കാശ് കൊടുക്കുന്ന കാശ് നമ്മളാണ് കൊടുക്കുന്നെന്നുള്ള കാര്യമെങ്കിലും ഓർക്കണം ഏ ഈ ക്ലയന്റ് കാശ് കൊടുക്കാതിരുന്നെങ്കിൽ കേസ് തീർന്ന വക്കീലിൻ്റെ കാര്യം പോളിഞ്ഞു അപ്പോൾ മജിസ്ട്രേറ്റും വക്കീലും കൂടെ ചേർന്ന് ഈ കേസ് നീക്കി നീക്കി വെച്ച് ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേന് നമ്മുടെ പണി കഴിഞ്ഞു ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇരുപത്തി കോടി കേസ് കെട്ടിക്കിടക്കുന്ന കോടതികളിൽ നീതി കിട്ടുമെന്ന് വിചാരിച്ച് പോയി നിൽക്കുന്ന എന്തു പറയാനാ ഞാന് ഒരുത്തനെ തീ കത്തിച്ചപ്പഴം കണ്ട് തീപിടിച്ച പെരക്കകത്തു നിന്ന് എത്ര കോടി പത്ത് കോടി എവിടുന്നാ കിട്ടിയത് ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്നാണ് കിട്ടിയത് ഇതുവരെ മിണ്ടിയിട്ടില്ല അയാൾ ഭയങ്കര ഒരു പണിഷ്മെന്റ് നടത്തിയായിരുന്നു ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തത് മറ്റെടുത്തോട്ട് നിങ്ങളൊന്നാലോചിക്കണം എന്താ രംഗൻ ഗോഗോയി എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ടായിരുന്നു ആ വിദ്വാന് അയാൾ റേപ്പ് ചെയ്ത പെണ്ണിന്റെ കേസ് അയാൾ തന്നെ വിചാരണ ചെയ്ത് അയാൾ തന്നെ വിധിച്ച് ഒരു കുഴപ്പമില്ല ഈ സൗത്ത് അമേരിക്കയിൽ ബനാന റിപ്പബ്ലിക്കൻ്റെ എന്നൊക്കെ പറഞ്ഞു കേൾക്കുക അപ്പോൾ നമ്മള് വേറെ നമ്മൾ ആരും അങ്ങനെയല്ല അവിടെ മാത്രമേ ഉള്ളു ഇതിനപ്പുറത്തോട്ട് ബനാനയില്ലടൂ ഉം അത്ര അറിയണം നമ്മുടെ ഈ രാജ്യത്തിന്റെ അത്രയും ഇപ്പൊ നോക്കിയൊരു പത്തിരുപത്തി അഞ്ച് പാലമൊക്കെ തകർന്നു വീണ് റോഡ് വടക്കി എന്തുമാത്രം ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കി കണ്ടപ്പോൾ നമ്മുടെ ഈ എന്താ പറയണ്ടേ അത്ര ഭംഗിയുള്ള റോഡുകളായിരുന്നു ഈ മഴ കഴിഞ്ഞപ്പോഴത്തേനും കംപ്ലീറ്റ് പോയി ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് നമ്മളിതിന് യാതൊരു സംശയവും ഇല്ലാതെ വികാസം കൊണ്ട് ഇല്ലാതിരിക്കുന്ന ദിവസങ്ങളാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ അപ്പൊ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ മേഖലക്കകത്ത് അങ്ങനത്തെ നൻ പണികളൊന്നും എടുത്ത് നമുക്കിതൊന്നും നന്നാക്കാനൊന്നും ഇത് അഴിക്കണം അപ്പം ഞാൻ സജഷൻ പറയുന്ന എന്താണ് രണ്ട് കാര്യം നമുക്കൊരു പൗരസഹായ കേന്ദ്രം ആദ്യം ഉണ്ടാകാം പൗരസഹായ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിനോട് ബന്ധപ്പെട്ട് ഇത് നമ്മൾ പഞ്ചായത്ത് നമ്മൾ ഉണ്ടാക്കിയത് വില്ലേജ് ഓഫീസും തഹസിൽദാർ ഓഫീസും കളക്ട്രേറ്റും ഗവർണർക്കും പകരമാണ് പഞ്ചായത്തുണ്ടാക്കിയത് ഇതിപ്പോ രണ്ടെണ്ണം ഉണ്ട് സെക്രട്ടേറിയറ്റിലൊക്കെ നേരത്തെ ഫയലിൽ എഴുതുകയും വേണം കമ്പ്യൂട്ടറിൽ അടിക്കുകയും വേണം എന്ന് പറയുന്ന പോലെയാണ് ഇത് രണ്ടെണ്ണം നിൽക്കുന്നത് എന്തൊരവസ്ഥ ഏതൊക്കെ നമുക്ക് മനസ്സിലാകേണ്ടത് പഞ്ചായത്തിനോട് നിങ്ങളെല്ലാവരും ഈ ഗ്രാമസഭയെന്നും വാർഡ് സഭയെന്നും പറഞ്ഞ രണ്ട് സ്ഥലങ്ങളോട് അവിടെ പോകണം ഇവിടെ ഇരിക്കുന്നവർ ഞാൻ പറയാം പകുതി പേര് പോയിട്ട് നാലിലൊന്ന് പേരായിരിക്കും പോയിട്ടുള്ളത് അത് തന്നെ അവിടെ ഏറ്റവും കൂടുതൽ പേര് പോകുന്ന ആരാന്നറിയാവുന്ന ഈ എന്താണ് കുടുംബശ്രീ സ്ത്രീകളാണ് കോറം തേക്കാൻ അല്ല നമുക്കിത് നമ്മുടെ ആവശ്യമാണെന്നൊന്നും അറിഞ്ഞിട്ടല്ലേ നമ്മളാണ് ഓഫ് ദ പീപ്പിൾ ബൈ ദ പീപ്പിൾ ഫോർ ദ പീപ്പിൾ എന്ന് പറയുന്നത് നമ്മളാണ് സുപ്രീം അല്ല സുപ്രീം കോടതി അല്ല സുപ്രീം അതൊക്കെ രാജാക്കന്മാരുടെ സാധനങ്ങളാണ് അവര് അല്ലെങ്കിൽ അയാളുടെ മുന്നിൽ കേസ് വരാതെ എത്ര നാൾ ത വഴിയിൽ ഇട്ടു പിടിക്കാന്ന് പറയുന്നതാണ് േറ്റ് കോടതി ജില്ലാ മജിസ്ട്രേറ്റ് കോടതി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അത് ഹൈക്കോടതി സുപ്രീം കോടതി എന്ന് പറയുന്ന മുഴുവൻ ഈ ഇത് അങ്ങ് അത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ദയാഹർജി കൊടുക്കാൻ പറ്റുന്ന സാധനത്ത് അപ്പൊ കുറച്ചേ വരുന്നത് വേറൊരു കാര്യമില്ല അല്ല നമ്മൾ ഈ വിചാരിക്കുന്നവരെ കേസ് നമുക്ക് വിചാരണ ചെയ്ത് എടുക്കാനല്ല നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ടതാണ് തടയിടുന്നതാണ് നമ്മളിങ്ങനെ മീൻ ചാടി വരുന്ന സമയത്ത് ഓരോ തരത്തിൽ തടയിടുന്നവരെ ഇതുപോലാണ് ഇത് ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന ഹെറാർക്ക് മുഴുവനും രൂപപ്പെടുത്തി വച്ചിരിക്കാണ് ഇതിനഴിക്കണം എന്ന് പറയുന്നത് നമ്മളൊന്ന് ഒരു എക്സ്പെരിമെന്റ് എന്നുള്ള നിലവാരത്തിൽ കേരളത്തിനകത്ത് സാമാന്യന്യ പരസ്പരം നമുക്ക് അറിയുന്നവരും നമ്മൾ കേൾക്കുന്നവരായ ആൾക്കാര് നമുക്ക് ഈ പൗരസഹായ കേന്ദ്രം ഉണ്ടാക്കി പോലീസ് സ്റ്റേഷനിലോട്ട് കേസ് വായി പോലീസ് സ്റ്റേഷനിൽ പോകുന്നവർക്ക് ഇപ്പം നമ്മൾ ഈ എന്താണ് രണ്ട് സാധനം ഉള്ളതുപോലെ പോവാം ഇപ്പോൾ നമ്മൾ പറയാലോ വേണ്ടത് പക്ഷെ ഇതിന് ആൾട്ടർനേറ്റീവ് സാധനം നമ്മൾ രൂപപ്പെടുത്തേണ്ടത് കോടതിക്ക് വേണം ഈ രണ്ടെണ്ണം നമ്മൾ ആദ്യം ചെയ്യണം നമ്മൾ ഇപ്പം വില്ലേജ് ഓഫീസ് നമുക്ക് ഈ പഞ്ചായത്ത് ഓഫീസ് വികസിപ്പിക്ക വഴി വില്ലേജ് ഓഫീസിനകത്തുള്ള എല്ലാ പണിയും അവിടെ വരേണ്ടതുണ്ട് എന്തുകൊണ്ടാണ് അവിടെ വരണം എന്ന് പറയുന്നത് അവരുടെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് മറ്റെടുത്ത് നമ്മൾ തിരഞ്ഞെടുപ്പില്ല സമാന്തര ഭരണത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഗവർണർ കളക്ടർ തഹസീൽദാർ വില്ലേജ് നമ്മൾ ആരും വോട്ട് ചെയ്തില്ല അടുത്ത മുപ്പത് വർഷം നിങ്ങൾ വോട്ട് കൊടുത്തില്ലെങ്കിലും ഭരണം നടക്കും അതെങ്ങനെ നടക്കും ജനാധിപത്യ തെരഞ്ഞെടുപ്പ് വേണ്ടേ ഈ നടക്കുന്ന ഭരണമാണ് നമ്മുടെ പ്രശ്നം ഉദ്യോഗസ്ഥ ഭരണത്തിനെ ജനാധിപത്യ ഭരണമായി നമ്മൾ കാണുന്നതാണ് നമ്മുടെ പ്രശ്നം എന്നിട്ട് അതിൻ്റെ മണ്ടേ പോയി ഇരിക്കുകയാണ് എല്ലാ കൊന്തന്മാരും എലക്ട് ചെയ്തിട്ട് എന്നിട്ട് ഇരുപത്തഞ്ച് രാജാക്കന്മാരുമായിട്ട് നമ്മളിപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കും മറ്റേ ഒരു ഒരുത്തനെ സഹിച്ചാൽ മതിയായിരുന്നു എന്നിട്ട് നല്ലോണം ഭരിക്കാനെല്ലാവരും പോന്ന് ജനാധിപത്യത്തിൽ ഭരണമില്ല എന്ന് ഞാൻ നൂറ് തവണ ഓരോ തവണയും ഞാൻ ഇത് പറയുന്നുണ്ട് ക്രമീകരണം അപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരുത്തനെ ഇങ്ങനെ എഴുതി ക്രമീകരണം കഴിഞ്ഞിട്ട് എന്താണ് ഇവിടെ ഇതൊരു പ്രോസസ്സിനെ പറ്റിയാണ് പറയുന്നത് എല്ലാ ദിവസവും നമ്മൾ ഈ പറയുന്ന ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്താ എന്ത് ക്രമീകരണമാണ് നമ്മളെല്ലാം കൂടെ കൊടുക്കുന്ന ടാക്സ് എങ്ങനെ പൊതുവായ നന്മയ്ക്ക് ഈ ഗവൺമെന്റിൽ സീക്രസി ഒക്കെ ഉണ്ട് ഇത് രാജാവിന് വേണ്ടിയാണ് സീക്രസി നമുക്ക് എന്തിനാണ് ട്രാൻസ്പെറൻസി ഇല്ലാത്ത ഒരു ദിവസം ഒരു ഒരിടം ഉണ്ടായി കൂടാത് ആ ഏരിയയിലോട്ടൊക്കെ നിങ്ങൾ ഇപ്പൊ ഉടനെ പോകണ്ട അമ്മര് വെടിവെക്കും അത് കാരണം വേണ്ട അത് വേണ്ട പക്ഷെ നമുക്ക് സമാന്തരമായി ഉണ്ടാക്കാം കോടതിയിലോട്ട് കേസ് പോകാതെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി അഭ്യർത്ഥിക്കാതെ പൗരസഹായ കേന്ദ്രത്തിന് പകരം കോടതിക്ക് പകരം ഒരു സഹ സ്ഥലം ഉണ്ടാക്കണം പക്ഷെ അതിന് നിയമങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടത് അപ്പോഴാണ് ഈ തൊഴിലില്ലാ വക്കീലെന്നൊക്കെ വിളിച്ചുകൂടാല്ലേ നമ്മുടെ വക്കീലന്മാർ എന്ന് പറയുന്ന അല്പം നിയമം എന്തിനാണ് നിയമം പഠിച്ചത് അതൊരു ആ നീ പഴയ നിയമം പോലല്ല നമ്മൾ ഇനി ഉണ്ടാക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയാണ് അല്ലാതെ അവർ പറഞ്ഞ നിയമം ഉണ്ടാക്കാനല്ല ആ നീം നമ്മളുണ്ടാക്കുന്നതിനകത്ത് ചില പഴുതുകൾ ഉണ്ടാകും നമ്മുടെ പ്രശ്നങ്ങളുണ്ട് അത് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും ഈ രണ്ടെണ്ണം അടിയന്തരമായിട്ട് നമുക്ക് രൂപപ്പെടുത്തേണ്ടതുണ്ട് അത് പഞ്ചായത്തിനകത്ത് രൂപപ്പെടുത്തണം ഇങ്ങനെ ഒന്ന് രൂപപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സമാന്തരമായി കരണ്ട് കാറ് വന്ന് റോഡ് വന്ന് പെട്രോൾ ബങ്ക് വന്ന് ഇത് വരുമ്പോൾ കാളവണ്ടി എങ്ങനെയാണോ ആരും ഓടിക്കാതാകുന്നത് പോലെ സമാന്തരമായി ഇത് വികസിപ്പിക്കാതെ ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ നടക്കട്ടെ ഇത്ര ഇത്ര നമ്മൾ അറിയേണ്ടതുണ്ട് ഇത് ഉണ്ടാക്കേണ്ട ബാധ്യത ലോകത്താരും നമ്മളെ രക്ഷിക്കാനില്ല ലോകം എന്ന് പറയുന്നത് അവിടെ തന്നെയാണ് കേരളം കേരളത്തിന് പുറത്തല്ല ലോകം ഇതിൽ ഇത് ലോകമാണ് ഇവിടെയാണ് തുടങ്ങുന്നത് ഒന്നുമില്ലെങ്കിൽ എലക്ഷനിൽ നിന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ സ്ഥലമല്ലേയ കേരളം നമ്മൾ വെറുതെ ആലോചിച്ച് നോക്കുന്നത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ എന്താണ് ലൈബ്രറി ഉള്ള ഒരു രാജ്യമാണ് കേരളം ലോകത്ത് എല്ലാ ഗ്രാമത്തിലും ലൈബ്രറി പബ്ലിക് ലൈബ്രറി എല്ലാ ഗ്രാമത്തിലും സ്കൂളുകൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ് നമുക്ക് നമ്മൾക്കും ഏറ്റവും നല്ല മെച്ചപ്പെട്ട സംവിധാനം ഉണ്ടാക്കാൻ പറ്റും എല്ലാ ബാർ ഷോപ്പിലും എല്ലാ ചായക്കിടയിലും ഇത്രയധികം രാഷ്ട്രീയമായി ലോകത്തിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനത ലോകത്ത് തരങ്ങുമില്ല അത് നമ്മൾ അറിയണം നമുക്ക് നമ്മളെന്തോ പുറകിലാണ് മോഡൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ആൾക്കാരുണ്ട് ഇതിന്റെ മോഡൽ വേറെ വല്ലോട് വേണം എടാ മോഡൽ ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ് നമ്മൾ ഇവിടുന്ന് പഠിക്കണം ബാക്കിയുള്ളവര് നമുക്ക് സവിശേഷമായ ചില കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് താഴെ തട്ടിലുണ്ടായിരുന്ന രണ്ട് മിടുക്കന്മാര് നവോത്ഥാനം ഉണ്ടാക്കിയ സ്ഥലമാണ് കേരളം അയ്യങ്കാളിന്ന് നാരായണ വരും മേലയെ തട്ടിന്നാണ് അത് തൊട്ടപ്പുറത്ത് പെരിയോറുണ്ട് അതുകൊണ്ടാണ് തമിഴ്നാട് ഇവിടെ നിങ്ങൾ ഏത് എൻഡിക്കറ്റ് എടുത്ത് നോക്കിയാൽ തമിഴ് കേരളം കഴിഞ്ഞ ഉടനെ തമിഴ്നാട് വരും താഴ്ത്തട്ടിൽ നിന്നുള്ള നവോത്ഥാനം ഉണ്ടായ സ്ഥലങ്ങളാണ് ഇവിടെ നിങ്ങൾ ഈ ലൈബ്രറിയുടെ കണക്കും ഈ സാധനം കൂടെ ഒന്നിച്ച് നോക്കി നോക്കിയാൽ മതി ഇന്ത്യ മുഴുവനുള്ള ലൈബ്രറികൾ എത്രയുണ്ടെന്ന് ഉണ്ടെന്ന് യു പിയിൽ നാനൂറ്റി ചില്ലുവാനോ കേരളത്തിൽ എണ്ണായിരമാണ് അത് മനസ്സിലാവുക എന്താണ് ഈ വ്യത്യാസം ഇതൊക്കെ നമ്മൾ ഈ മനുഷ്യന്മാരെല്ലാം ഉഴുതിട്ട നിലത്താണ് നമ്മൾ ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത് വന്ന് പ്രവർത്തിച്ചിട്ടുള്ളത് അവർ ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് ഭൂപരിഷ്കരണം അത് നല്ല ഏറ്റവും നല്ല ഭൂപരിഷ്കരണമാണെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ ആകപ്പാട് ഭൂപരിഷ്കരണം നടന്ന ഒരു സ്ഥലമാണിത് നമ്മളീ പറയുന്ന ഇത്രയധികം ആൾക്കാര് ഈ നാട്ടിനകത്ത് നല്ല വീട് വെച്ച് കഴി ഇന്ന് ഞാൻ ഈ അമേരിക്ക പോയി ആ നഗരങ്ങൾ മുഴുവനും വീടില്ലാത്തവർ റോഡിൽ കിടക്കും റോഡിൽ കിടക്കുന്നവർ മുഴുവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതെന്നാണ് അവർ പറയുന്നത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ റോഡ് കിടക്കുന്നതെന്നാണ് പറയുന്നത് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കാരണം അവന് സഹിക്കാൻ പറ്റത്തില്ല ഈ റോഡിൽ കിടക്കുന്നത് അനുഭവിക്കാൻ പറ്റത്തില്ല അവനാണ് കഴിക്കുന്നത് അവിടുത്തെ ദരിദ്രവാസികളൊക്കെ കൊച്ചുകൂടിൽ കഴിയും പക്ഷേ ഈ നല്ല വീട്ടിൽ കഴിഞ്ഞവന് വാടക കൊടുക്കാൻ പറ്റാത്തവന ഈ കിടക്കുന്ന മുഴുവനും അവർക്ക് മറക്കാനാണ് അത് തിന്നുന്നത് ഇതൊന്നും നമ്മൾ കാണാതായി പറയുന്നത് നമ്മൾ ഈ നാട്ടിനകത്ത് ഇനി വെള്ള ഒരു വെരലെണ്ണി തീരാമെന്ന് അത്രയും മനുഷ്യരെ ഉള്ളു വീടില്ലാത്തവർ അതൊക്കെ നമ്മൾ ചെയ്തെടുത്തതാണ് അതുകൊണ്ട് ലോകത്തിൻ്റെ മാതൃകയാക്കാൻ കഴിവുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ഇരിക്കുന്നത് അത് ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യുമെന്നൊന്നും വിചാരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പരിക്കാൻ പോകുന്നവന്മാരാണ് അല്ലവൻ അത് നമ്മൾ മനസ്സിലാക്കണം പകരം ഉണ്ടാക്കുന്നത് ഓരോ ൂഷനകത്ത് നമ്മൾ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് രണ്ടെണ്ണം ഇതുവരെ നമ്മൾ തൊട്ടില്ല ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ എന്തിനാന്ന് ആർക്കും അറിഞ്ഞുകൊണ്ടാ കാരണം കളക്ടർ അവിടെ ഇരിക്കുകയാണ് പിന്നെന്തിനാണ് എന്തു ചെയ്യും ഇതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ തിരഞ്ഞെടുക്കേണ്ടതുണ്ട് ആര് തിരഞ്ഞെടുക്കേണ്ടതുണ്ട് അതിന് ഓരോ കമ്മിറ്റികൾ രൂപപ്പെടുത്തി അതിനകത്ത് എക്സ്പെർട്ടാണ് കാരണം എക്സ്പെർട്ടാണ് ഉദ്യോഗസ്ഥന്മാരാകേണ്ടത് ഡോക്ടർക്ക് പകരം ആരെങ്കിലും കഴിച്ച് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ഡോക്ടർ തന്നെ നിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് പക്ഷെ തിരഞ്ഞെടുക്കപ്പെടണം ചെയ്യുന്ന പ്രവൃത്തിക്ക് റേറ്റ് ചെയ്യണം അധ്യാപകരെ റേറ്റ് ചെയ്യണം പഠിപ്പിക്കാൻ അറിയുമോ എന്ന് അധ്യാപകനെ ഇങ്ങനല്ല എന്ന് പറയേണ്ട കാര്യം ഡീറ്റെയിൽ ആയിട്ട് വരാനാണ് പക്ഷെ ഉള്ളതെടുത്ത് റേറ്റിങ് ഇതൊക്കെ പ്രാക്ടീസസ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ സമാന്തരമായി ചെയ്യാനായിട്ട് നമ്മൾ ആരംഭിക്കുന്നില്ലെങ്കിൽ ആര് അന്ന് ചെയ്തു തരുമെന്നാ നിങ്ങൾ വിചാരിക്കുന്നത് നമ്മൾ ലോകമാണെന്നും ലോകത്തിനകത്ത് പ്രവർത്തിക്കാൻ കഴിയുന്നവരാണെന്നും നമ്മളറിയാം ലോകത്തിന് മോഡൽ ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ് നമ്മൾ അയ്യങ്കാളിയെ പോലെയോ നാരായണ ഗുരുവിനെ പോലെയോ ആൾക്കാരൊന്നും ലോകത്തിൽ ഇല്ല തീരെ കുറവാണ് എന്നറിയണം അവിടെ ഇവിടെ നമ്മൾ ഇന്ത്യ തന്നെ എടുത്ത വിവരത്തെ പാർട്ടികളില്ല വെറുതെ നിങ്ങളൊന്ന് നോക്ക് ഒരു പെൺകുട്ടിയുടെ കയ്യെ പിടിച്ച് സ്കൂളിലോട്ട് കയറി ചെന്ന് ഈ കുട്ടിയെ പഠിപ്പിക്കണം എന്ന് പറയുന്ന ഒരാൾ ഈ ഇന്ത്യ വേറെ ഉണ്ടായിട്ടില്ല അങ്ങനെ ഒരു അയ്യങ്കാളിയാ ഉള്ളത് നമുക്ക് ഇതൊക്കെ വാദിക്കാനും ജയിക്കാനും അല്ല അറിയാനും അറിയിക്കാനും ആണെന്ന് എഴുതി വെക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല ഇതൊക്കെ നമ്മൾ കാണണം ഇതൊക്കെ ഉണ്ടായ നാട് നമ്മൾ ഇങ്ങനെ മോഡല് നോക്കി ഇരിക്കുകയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്ത് ഈ സർവ്വമത പ്രാർത്ഥനയല്ല ഭരണഘടന വായിക്കുകയും പരിണാമം പഠിപ്പിക്കുകയും ശാസ്ത്രീയ അവബോധം ഉണ്ടാക്കി നമുക്കിപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഡ്രൈവർ ടെക്നോളജിയാണ് നമ്മൾ പഠിപ്പിക്കുന്നത് വല്ലവനും ഉണ്ടാക്കിയ മെഷീൻ വർക്ക് ചെയ്യുന്ന സാധനം ഇപ്പം നമുക്കുള്ളു ഇത് മുഴുവനും ശാസ്ത്രം പഠിച്ച് പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നവരായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും ക്ലാസ് റൂംസ് അത് വിദ്യാഭ്യാസ മേഖലയാണ് അത് ഇനി ഒരു ദിവസം നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എന്താണ് ഈ വിദ്യാഭ്യാസം എന്ന് പറയാം അത് വേറൊരു വിഷയമാണ് അങ്ങനെ വേറെ സ്ഥലത്ത് പറയുന്നുണ്ട് പക്ഷേ ഇത് മുഴുവനും കൂടെ ഒരു ദിവസം പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല പക്ഷേ നിങ്ങളോട് മുഴുവൻ പേരുള്ള അപ്രത്യനാണ് സമാന്തര ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ പോലീസ് സ്റ്റേഷനും കോടതിക്കുമെങ്കിലും ഉടനെ ഉണ്ടാക്കണം നിയമങ്ങളുണ്ടാക്കണം പഞ്ചായത്തിന് നമ്മളെ പരസ്പരം അറിയുന്ന ആൾക്കാർ ഒന്നിച്ചിരുന്നിട്ട് നമ്മുടെ വീട്ടിലെ പ്രശ്നവും നമ്മുടെ അതിലത്തെ പ്രശ്നവും നമ്മുടെ അവിടുത്തെ തെങ്ങും കുറ്റിയുടെ പ്രശ്നവും അവിടെ തീർക്കേണ്ടതുണ്ട് എത്ര കോടതി നിങ്ങൾ പോയാലും ആർക്കെങ്കിലും ഒരാൾക്ക് അനുകൂലമായേ വിധിക്കാൻ പറ്റൂ അല്ലാതെ ഇരുപത്തി വർഷം കഴിഞ്ഞിട്ടും ഒരേപോലെ ആർക്കെങ്കിലും അല്ല രണ്ടുപേർക്കും കൂടെ ചേരുന്ന ഒരു വിധി മേൽ കോടതി കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അങ്ങനൊരു സംഭവം പ്രപഞ്ചത്തിലില്ല സുപ്രീം കോടതിയിലെ വിധി ശരിയായില്ലെങ്കിൽ നമ്മൾ എവിടെ പോകും വീട്ടിൽ പോയിരിക്കും ഇത്രയുള്ളു ഇത് ഇത് ആദ്യത്തെ കോടതിയിൽ നമുക്ക് ചെയ്യാം അതാണ് പഞ്ചായത്തിൽ തീരുമാനം എടുത്താൽ തീർക്കാവുന്ന കാര്യം മാത്രമാണ് ഇതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട് അതിനൊരു എന്താ പറയണ്ടേ ഒരു കമ്മിറ്റി ഒരു കേസിനൊരു കമ്മിറ്റി ഉണ്ടാക്കാം ഈ വിഷയത്തിനകത്ത് ഈ ആളുകളെ പരിചയമുള്ളവരെ ആ പ്രദേശത്തുനിന്ന് സെലക്ട് ചെയ്തെടുത്തിട്ട് ഇത് ഈ കേസ് കേൾക്കാൻ ഇത്രയും പേര് അതിനെ നിയമവശം എന്ന് പറഞ്ഞു വല്ലോന്റെ നിയമങ്ങളായിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുപ്പത്തി ആറിലും നാൽപ്പത്താറ് അമ്പതിലും ഒക്കെ എഴുതി പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന ബ്രിട്ടീഷുകാർ എഴുതിയ നിയമങ്ങളാണ് നമ്മൾ ഈ വ്യാഖ്യാനിച്ച് മാർ ഈ രായും പകരും ഇല്ലാതെ കാണാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കുണ്ടത്തിനാണ് നിയമങ്ങളാണ് നിയമങ്ങളാണതല്ല ഒരു പ്രയോജന ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പറ്റുന്ന നിലവാരത്തിലുള്ളത് നിയമങ്ങൾ നമ്മൾ ഉണ്ടാക്കണം ഇത് ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറയുന്നത് വേറെ ആരെങ്കിലും ഉണ്ടാക്കി തരാനായിട്ട് കാത്തിരിക്കാതെ നമുക്ക് അടിയന്തരമായിട്ട് കാർ ഉണ്ടാക്കാനുള്ള അറിവൊന്നും നമ്മൾ ആർജിച്ചിട്ടില്ല അതൊക്കെ എനിക്ക് പറയാം പക്ഷെ ഇതൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റും കാരണം അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ളത് സ്കൂൾ ഉണ്ടാക്കിയതും ലൈബ്രറി ഉണ്ടാക്കിയതും സ്കിൽഡ് ലേബർ ഉണ്ടാക്കിയതും ലോകം മുഴുവനും നമ്മുടെ മനുഷ്യരെ എക്സ്പോർട്ട് ചെയ്തവരാണ് നമ്മൾ അവർ ഉണ്ടാക്കി തരുന്ന കാശ് നമ്മൾ ഈ ആളുകൾ ഓടിപ്പോകുന്ന പറയുന്നത് അങ്ങനല്ല നമ്മൾ പഠിച്ചിട്ട് വിട്ട ആളുകളാണ് ഈ കാശ് അയച്ചോണ്ടിരുന്നത് ഹ്യൂമൻ റിസോഴ്സസ് ആണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് അതാണ് എക്സ്പോർട്ട് ചെയ്യുന്നത് അല്ല ആളുകൾ ഓടിപ്പോവാന്ന് മനസ്സിലാക്കരുത് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആ കാശ് ഇങ്ങോട്ട് അയക്കാതിരുന്നാൽ നമ്മൾ യഥാർത്ഥ ഡ്രെയിനാണ് ഇനിയുണ്ടാകുന്ന ജനത അവിടെ അങ്ങ് പോവും വരുത്തില്ലെന്ന് പറയുന്നിടത്താണ് ഈ അതാണ് പുത്തൻ പ്രശ്നം അത് ഈ സ്ഥലം നമ്മൾ ശരിയാക്കാത്തത് കൊണ്ടാണ് ഇതുവരെ പോയവര് പണം അയക്കുന്ന സ്ഥലമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം ഉണ്ടാക്കുന്ന സ്റ്റേറ്റാണ് തരിമ്പും കണ്ടുപിടിക്കാ മറ്റേ ഇവരുടെ ഒരു പരസ്യം ഉണ്ടല്ലോ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ പോലെയാണ് നമ്മൾ ബാങ്കിൽ പോയി ചോദിച്ചാൽ ഒരു പൈസയും കിട്ടത്തില്ല അത് മുഴുവനും അദാനി അമ്പാനിയങ്ങും ഉണ്ടാക്കുന്ന പോലെ നമ്മളും അവരെത്ര പൈസ ചോദിച്ചാലും മേഖല കൊടുക്കും നമ്മൾ ചോദിച്ചാൽ ഇക്ഷാവലിക്കും ഈ പൈസ ഒന്നും പൊക്കൂടാ ഇവിടത്തെ നിൽക്കണം ഫെഡറൽ സ്റ്റേറ്റ് ആക്കണം ഇതൊക്കെ നമ്മൾ അറിയണം പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ ഈ സമാന്തരമായ ജനാധിപത്യപരമായ ഇൻസ്റ്റിറ്റ്യൂഷൻസ് രൂപപ്പെടുത്തുക എന്ന് പറയുന്നതാണ് നമ്മുടെ മുന്നിലുള്ള കളെല്ലാരും കൂടെ ആലോചിക്കണം